ഹായ് ഗൈസ്, ഞാൻ യൂഷ്വലി വോയിസ് ഓവർ വീഡിയോ ആണ് ചെയ്യാറ്. ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ നോർമൽ വോയിസ് ഓവർ വീഡിയോ ചെയ്യാതെ ഇതുപോലത്തെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വരുന്നു, മുമ്പിൽ നിന്ന് നോക്കി ചിരിപ്പിക്കുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ട് കാര്യത്തിനാണ് വന്നേക്കുന്നത്. ഒന്ന്, എൻ്റെ മുടി മുറിക്കണം. മുടി മുറിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ മുടി മുറിക്കണം. പിന്നെ അതിനായിരുന്നു മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയേക്കുവാണ്. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചേക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഓർമ്മയില്ല അല്ലേ? നിനക്ക് ഓർമ്മയുണ്ട് എന്താന്ന്? എന്ത്?
ഇത് ഏഷ്യൻ.
ഓ, എന്തോ സാധനം. ഓക്കെ, പിന്നെ എനിക്ക് ആകെ അറിയാവുന്ന ഒരു സാധനത്തിന്റെ വീഡിയോ ഇപ്പൊ കാണിച്ചുതരാം. ഇതാണ് ഞാൻ വോയിസ് ഓവർ ചെയ്തതിന്റെ മെയിൻ റീസൺ. പുറകിൽ നിന്ന് സൗണ്ട് കേൾക്കണ്ട, പിന്നെ ഇവിടെ പാട്ട് വേറെ വെച്ചിട്ടുണ്ട്. വല്ല കോപ്പിറൈറ്റ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും എന്തൊക്കെയാണ് ഓർഡർ ചെയ്തേക്കുന്നതെന്ന് കാണിച്ചു തരാം. സോ ഇത് നിങ്ങൾക്ക് ആർക്കും പരിചയം ഉണ്ടാവില്ല. ഇത് വാട്ടർമെലൺ ജ്യൂസാണ്. ഇതെന്താണ്? ഇതെന്തോ എന്തോ ഒരു പേര് പറയുന്നുണ്ട്, സ്ട്രിപ്സോ ഏഷ്യൻ സ്ട്രിപ്സ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് പറഞ്ഞേക്കണത്, അറിയത്തില്ല.
ഏഷ്യൻ.
കണ്ടിട്ട് അത്യാവശ്യം മസാല ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ് തോന്നുന്നത്. എന്താണ് അഭിപ്രായം?
കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം.
ഓക്കെ,
അതിന്റെ റിവ്യൂ എടുത്തോടി. അതെ,
നൈസ് സാധനം. നൈസ് അല്ലേ? ഇത്രയ്ക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. സ്വീറ്റ് ആണ് സാധനം, പക്ഷെങ്കിൽ എനിക്കൊന്ന് സോസിൽ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. ഞാൻ എന്തായാലും റിവ്യൂ പറയാൻ വന്നിട്ടുണ്ടായിരുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്ടർമെലൺ ജ്യൂസാണ്. കുഴപ്പമില്ല, എന്തായാലും എനിക്ക് അത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അടിപൊളി, ഒരു രക്ഷയില്ല. എന്താ പറയാ, പ്രോപ്പർ
ഞാൻ സോസ് മുക്കിയിട്ട്
സോസും ഡിപ്പ് ചെയ്തിട്ട് കൊള്ളത്തില്ല, നോർമലായിട്ട് കഴിക്കണമുണ്ട്.
ആണോ?
ഞാൻ എന്തായാലും കഴിക്കട്ടെ, ബാക്കി ഞാൻ വഴിയെ റിവ്യൂ പറഞ്ഞുതരാം. ഞാൻ ഇന്ന് എങ്ങനെയാണ് പോകുന്നത് എന്താണെന്നുള്ളത് ഞാനൊരു വ്ളോഗായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. So welcome to my vlog. ഈ വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ വ്ളോഗ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ ശരിക്കും. നന്നായിട്ടില്ലേ? ഞാൻ ഇവിടെ വന്നിട്ട് ഇത്രയും നല്ല മസാല ഉള്ള സാധനം
എപ്പോഴാണ് കഴിക്കുന്നത്?
ആ
ഈ ഹോട്ടലിൻ്റെ ഇത് നല്ല ഹോട്ടലാണ്.
നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഇതിനാണ്, എന്തിന്?
ലോബ്സ്റ്റർ
ലോബ്സ്റ്ററിനാണ്. ലോബ്സ്റ്റർ വന്നു കഴിഞ്ഞാൽ ഏത് കോലത്തിലുണ്ടാവും അറിയത്തില്ല, പക്ഷെ ഇത് അടിപൊളിയാണ്. ഓക്കെ, ഇവിടെ ക്യാമറ വയ്ക്കാൻ വേണ്ടിയിട്ട് വലിയ ഫെസിലിറ്റി ഒന്നുമില്ല, അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
കട്ട് ചെയ്ത് തരണോ?
ഇല്ലടാ, കുഴപ്പമില്ല, ഇതിനകത്തൊന്നുമില്ല. യമ്മി.
ആ, ഇതടിച്ച് പൊട്ടിക്കുന്ന തോന്നുന്നു.
ആണോ? പൊട്ടിച്ചേരണോ?
വേണ്ടടാ. ഏകദേശം നമ്മുടെ നാട്ടിലെ
ടേസ്റ്റ് അല്ലേ? പക്ഷേ എല്ലാണ് കൂടുതൽ.
എല്ലാ കൂടുതലും അത് പിന്നെ അങ്ങനെ തന്നെയാടാ വരാം.
ഇത് ഹെൽത്തിയാ. അല്ലടാ, ഹെൽത്തിയാടാ, നല്ല ഹെൽത്തിയാ സാധനം.
എനിക്കിതിന്റെ ടേസ്റ്റ് സിമിലർ ആയിട്ട് തോന്നിയിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ കുറച്ച് എന്തൊക്കെയോ ഫ്ലേവേഴ്സ് ഒക്കെ ഉള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. നാട്ടിലെ എന്താ പറയാ, എന്തോ നാട്ടിലെന്തോ സാധനം കൈ കിട്ടിയ ഒരു എഫക്റ്റ് ആയിരുന്നു എനിക്കിത് കൈ കിട്ടിയപ്പം. ആദ്യം വായി കിട്ടിയപ്പം തേനൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആ, ഹണിയാ.
ആ, ഈ ഫോർക്കും കത്തിയും വെച്ച് കഴിച്ചിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം കംപ്ലീറ്റ് ആയിട്ട് പോവാണ്. കംപ്ലീറ്റ് ആയിട്ടല്ലെങ്കിലും ഒരു പാതി മുക്കാലൊരു വൈബില്ല. അയ്യോ, ഇനി അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്. Okay, thank you. ഇതാ ഞാൻ കാണിച്ചുതരാം. അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്, ലൈക്ക് ലോബ്സ്റ്റർ, ബാർബിക്യൂ ലോബ്സ്റ്റർ. അപ്പം ഇത് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഫോട്ടോ എടുത്തോ, എന്നെ എടുക്കണ്ട.
എന്നോട് let me taste out.
Taste എങ്ങനെയുണ്ടെന്ന്
I think it's good.
അധികം ഇതാക്കണ്ടടാ. എടാ, ഇതൊന്നും എന്താ വരാത്ത? അമ്മേ, ഈ സാധനം വരുന്നില്ല.
How's it? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ, കുഴപ്പമില്ല.
ആണോ? ഇത് കറക്റ്റ് ബാർബിക്യൂ പോലെ ഇതായിട്ടില്ല.
ആദ്യം ഇത് വന്നാ മതിയായിരുന്നു. അവിടെ ഇത് ഞാൻ എടുത്തു നോക്കാം, because തട്ടി പോകാനുള്ള സാധ്യത ഉണ്ട്. ഇതിൻ്റെ ഒപ്പം വന്നിട്ടുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിന് ഒപ്പം വന്നിട്ടുള്ള സോസ് നന്നായിട്ടുണ്ട്.
ആണോ?
ഇതിൻ്റെ ഒപ്പം ഇതേപോലെ വേവിച്ച ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട്. കഴിക്കാനായിട്ടില്ല, വാവുള്ളത്. സോ നമുക്ക്
ഇത് ഭയങ്കര ഹാർഡായിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും
കുക്ക് ചെയ്തില്ലെന്ന് തോന്നുന്നു.
ഫുള്ള് ബാർബിക്യൂ ആയിട്ടില്ല. കഷ്ടപ്പെട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് നീ എടുത്തോണ്ട് പോയ സ്ഥലം മണ്ടായിരിക്കും ഞാൻ
ഏതിനെ പിടിക്കണം.
എനിക്കൊന്ന് കൈ വെച്ച് തിന്ന് തന്നെയായിരിക്കും നന്നാവാ, അല്ലാണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോബ്സ്റ്ററിനേക്കാളും ബെറ്റർ ലോബ്സ്റ്ററിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങാണ് അല്ലേ? മസാല കഴിച്ചിട്ട് എരിയുന്നു. ലോബ്സ്റ്ററിൻ്റെ കൂടെ കഴിക്കാൻ കിട്ടിയ മസാലയാണിത്. എനിക്ക് തോന്നുന്നു കാന്താരി പച്ചമുളക് എല്ലാം ഇടിച്ചിട്ടൊരു നല്ല എരിവ്. അത് കഴിച്ചു കഴിഞ്ഞിട്ട് വാട്ടർമെലൺ ജ്യൂസ് കുടിക്കുമ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ, എൻ്റെ പൊന്നെ, രക്ഷയില്ല. നമ്മൾ വന്നിട്ടുണ്ടായിരുന്ന ഇവിടെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കപ്പോൻ കാപ്പ്. ഇതുപോലൊരു ലോബ്സ്റ്ററിനെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ചുമ്മാ ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കാൻ വേണ്ടി പോവാ. എനിക്ക് വാ തുറക്കാൻ വേണ്ടി പറ്റണില്ല, because നന്നായിട്ട് എരിയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയാ, തണുത്ത നല്ല വാട്ടർമെലൺ ജ്യൂസും കൂടെ കുടിച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ഓരോരോ മസാജ് സെന്റേഴ്സ് ആണ്. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് നമ്മള്. ഇനി എങ്ങോട്ടാണ് ഈ ജൈത്ര യാത്ര? അയ്യോ തള്ളിയിടല്ലേടാ. എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുടി മുറിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സാലോൺ തപ്പി ഇറങ്ങിയേക്കുവാണ്. അറിയില്ല ഇനി ഇവിടെ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ല. ഫുൾ മസാജ് സെന്റേഴ്സും sea sand massage, health massage, കറോങ്ക് massage, അങ്ങനെ കുറേ മസാജ് സെന്റേഴ്സ് ഉണ്ട്. പക്ഷേങ്കിൽ അതും മസാജാടാ. ഒരു ഹെയർ കട്ട് ചെയ്യാനുള്ള ഒരു സ്ഥലം കാണുന്നില്ല. Nice dress. കൈ വേദന ഫോണിങ്ങനെ പിടിച്ചിട്ട്. ഓക്കെ, ഇതിലും വലിയ കോമഡി എവിടെയായിരിക്കും എന്നറിയോ? ഞാൻ ഇപ്പൊ മൈക്ക് വെച്ചാ സംസാരിക്കുന്നത്.
അവിടെ ചെല്ലുമ്പോൾ സൗണ്ട് ഇല്ലായിരിക്കും.
സപ്പോസ് മൈക്ക് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒയ്യോ തീർന്നു. ഈ വ്ലോഗിനെ കൊണ്ട് യാതൊരു അർത്ഥമില്ല. തിരിച്ച് ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുക്കേണ്ട വരും. ഓക്കെ,
അവൻ ചെക്ക് ചെയ്യാൻ മേലെ വീഡിയോ എടുത്ത് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യാൻ മേലെ.
ആ ചെക്ക് ചെയ്യണോടാ, ചെക്ക് ചെയ്യണം. അമ്മീ ഇവിടെ ഇല്ല, ഇത് സ്പായാണ്. ഇത് ഹെയർ സ്റ്റൈലിങ് ഉണ്ട്.
ആണോ?
അവിടെ കണ്ടു. ഇപ്പൊ ഹെയർ കട്ടിനാണോ പോന്നെ? ഇവിടെ സ്ഥലമൊന്നും ഇല്ലല്ലോടാ.
ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് രണ്ട് മൂന്നെണ്ണം.
നിന്റെ മുടി മുറിക്കുന്ന സ്ഥലമായിരിക്കും.
അവിടെ ലേഡീസിന്റെ.
ആ ഓക്കെ, എന്നാ കുഴപ്പമില്ല. എന്തായാലും ഇനി അവരുടെ അടുത്ത് പോയി എനിക്ക് ഇന്നേ നീ വെട്ടണ്ടടാ, മതി, ഞാൻ തന്നെ മുറിച്ചോളാം.
അവരാരും ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് വെട്ടിത്തരാം, പോരെ?
അങ്ങനെയാണെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കണം എന്ന് ആലോചിക്കുമ്പോൾ ചെറിയൊരു ടെൻഷനുണ്ട്.
ഒന്നും പേടിക്കണ്ട. എന്ത് ചോദിച്ചാലും മിച്ചായ്, അല്ലല്ല, മിച്ചായ് മിച്ചായ് എന്ന് പറഞ്ഞാൽ മതി.
കപ്പോൻ സവാട്ടിക്കാ എന്ത്
മിച്ചായ് വേണ്ട
എന്നുവെച്ചാല് എനക്കൊന്നും മനസ്സിലാക്കില്ല. എന്നാ
വേണ്ടാന്ന്.
വേണ്ട. ഓ എന്റെ ലിപ്സ്റ്റിക് ഒക്കെ ഭക്ഷണം കഴിച്ചപ്പോഴേലും മാഞ്ഞു പോയി. കുഴപ്പമില്ല, എന്തായാലും മുടി മുറിക്കാൻ വേണ്ടി പോവല്ലേ, അവിടെ ഇരിക്കട്ടെ. ഞാൻ ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് ഏരിയാസ് എല്ലാം ചുമ്മാ റാൻഡം ആയിട്ട് കാണിച്ചു തരാം. നിങ്ങളും കണ്ട് ആസ്വദിക്കും. ഞാൻ നിങ്ങളെ ഒന്ന് തായ്ലൻഡിൽ കൂട്ടിക്കൊണ്ടുപോവാം. അപ്പൊ ഇവിടെയാണ് ഫൈനലി കയറാൻ വേണ്ടി പോണത്. ഓക്കെ, അയ്യോ, ഇനി നീളം കുറക്കാനൊന്നും ഇല്ലല്ലേ?
നന്നായിണ്ടല്ലേ? ഇത്ര ചെറുതാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷെങ്കിൽ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല,
ഞാൻ സ്ട്രെയിറ്റ് ആണ് ഉദ്ദേശിച്ചത്. ഓർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ചെയ്തിട്ടുണ്ട് മാക്സിമം. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ഇന്നത്തേക്ക് ഒരു ദിവസം ഇങ്ങനെ കിടക്കും. എന്നാ
അല്ല, നാളത്തേക്ക് അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി കുറച്ച് ദിവസത്തേക്ക്.
നാളെ തൊട്ട് പിന്നെ എങ്ങനെയായാലും എനിക്കും കുഴപ്പമൊന്നുമില്ല.
സമയം ഈ മാള് 10 മണി വരെ ഉണ്ട്.
ആ മാളിൽ പോയിട്ട് വാ. ഇനി മുടി എന്നാ വാ. ഇനി ഇത് വീട്ടിൽ കാണിക്കുമ്പോ,
വീട്ടിൽ കാണിക്കാം, വീട്ടുകാരറിയാം.
അല്ല വീട്ടിൽ കാണുമ്പോ അമ്മ പറയും അയ്യോ എന്തിനു മുടി മുറിച്ചു, അച്ഛൻ പറയും എന്തിനു മുടി മുറിച്ചു. ഹരിക്ക് ശ്രീക്കും ഇഷ്ടാവും, വേറെ ആർക്കും ഇഷ്ടാവാൻ സാധ്യതയില്ല. അച്ഛമ്മ പറയും, ഇളയച്ഛൻ പറയും, ഉണ്ണിളാച്ചൻ പറയും, വിക്കിളാച്ചൻ പറയും, എല്ലാരും പറയും പൊന്നു എന്തിനു മുടി മുറിച്ചു.
ആ
അല്ലെങ്കിലേ പൊന്നിനെ മുടി മുറിക്കാനുള്ള റീസൺ എന്താ പറഞ്ഞാൽ ഞാൻ മുടി വല്ലാണ്ട് കൊഴിയുന്നു.
പൊന്നുവിന്റെ മുടി മുറിക്കാൻ പൊന്നു ആരോടാ ചോദിക്കുന്നത്?
അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ഇല്ല അല്ല ഇല്ല ഞാൻ മുൻപേ പറഞ്ഞതാ വീട്ടിൽ മുടി മുറിക്കണം.
ചേഞ്ച് ആർക്കാ?
അപ്പൊ പറയും കല്യാണം കഴിഞ്ഞിട്ട് മുറിച്ചാൽ മതി, അതുകൊണ്ടാ ഇപ്പൊ മുറിച്ചത്. ഓക്കെ, എന്നാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ hair style, I mean hair cut ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ഓക്കെ, അതുകൊണ്ട് ഈ ഹെയർ കട്ട് സ്പോൺസർ ചെയ്ത ഹരികൃഷ്ണൻ ഒരു വലിയ ഹ്യൂജ് ഷൗട്ട് ഔട്ട്. മുറിച്ചിട്ട് എനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ലൈക്ക് ഇതാണ് എൻ്റെ മുടി മുറിച്ചിട്ട് ലുക്ക്. ഇനി എനിക്ക് മുടി കെട്ടാൻ പറ്റും. ഇത്ര ഞാൻ ഷോർട്ട് ആക്കിയിട്ടില്ല, ഷോർട്ട് ആക്കിയിട്ടുണ്ട് പക്ഷെ ഇതുപോലെ വെട്ടിയിട്ടില്ല. ആ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. വീട്ടിൽ വിളിച്ചിട്ട് കിട്ടാന്നില്ല ആര് ഫസ്റ്റ് റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടാ. പിന്നെ എനിക്കിപ്പോൾ ഒരു എൻ്റെ ട്രോമ ഒക്കെ ഓർമ്മ വരുന്നത്, ഞാൻ +1 +2 പഠിക്കുന്ന സമയത്ത് മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു എൻ്റെ വെയിറ്റ് നോക്കാൻ വേണ്ടി പോകും. അതിനുശേഷം ഞാൻ ട്രോമേനെ പറ്റി പറയാം. ഓക്കെ,
വൺ ബട്ടൺ
ആ അതിനേക്കാൾ കേറട്ടെ വെയിറ്റ് ഇപ്പം അറിയാം.
കേറ്.
അയ്യോ അടക്ക ഇതുപടി 51, 1 കിലോ ആണ് കൂടിയേക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ
ആ ഞാൻ എൻ്റെ വെയിറ്റ് നോക്കി ഓൾമോസ്റ്റ് 51, നാട്ടിനേക്കാളും 1 കിലോ കൂടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ട്രോമ 1.1.
1.1.
ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് +1 +2 ഞാൻ അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഫെദർ കട്ട് ലെയർ കട്ടൊക്കെ ഭയങ്കര ട്രെൻഡിലിരിക്കണ സമയമാണ്. നല്ല നീളുണ്ടായിരുന്നു മുടി. ഞാൻ പോയിട്ട് മുടി മുറിച്ചു.
ഞാൻ എങ്ങനെയാ എൻ്റെ മനസ്സിൽ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇത് ഇതുപോലെ കിടക്കുന്നു വിചാരിച്ചിട്ടാണ് ഞാൻ മുറിച്ചത്. പക്ഷെങ്കിൽ മുറിച്ച് അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇതേപോലെ മുടിയൊക്കെ ഇങ്ങനെ ആക്കി വീട്ടിൽ പോയി. അമ്മ മിണ്ടിയില്ല ഓൾമോസ്റ്റ് കുറേ ദിവസം. അത് കഴിഞ്ഞ് പിന്നെ മുടി എനിക്ക് തോന്നുന്നു 2 ദിവസം കണ്ട് കുളിക്കാത്ത, തല കുളിക്കാത്ത 2 ദിവസം കണ്ട് മുടി മര്യാദക്കിരുന്നു. ശേഷം ഒരു വസ്തു ഉണ്ടാറില്ല, മുടി കൊഴിച്ചൽ തുടങ്ങി. അത് ഇത് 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 ആ ഒരു സാധനം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. 2 സ്റ്റെപ്പ് കയറുമ്പോഴേലും കിതച്ചു ഗൈസ്. സോ നമ്മളിങ്ങനെ ചുമ്മാ അവിടെയുള്ള ഒരു മോളിൽ ചുറ്റിക്കൊണ്ടിരിക്കുവാണ്. വാഷ്റൂമിൽ പോണായിരുന്നു, അതിനാണ് ഇവിടെ കയറിയത്. പിന്നെ ഇങ്ങനെ ചുമ്മാ ഓരോരോ കടകൾ ചുറ്റിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും കൊള്ളാം അല്ലേ? എനിക്ക് കുറച്ച് ഹെയർ ക്ലിപ്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കണം.
കേക്ക് കഴിക്കുന്നോ?
നമുക്കേക്ക് വേണ്ട, ഓൾറെഡി ഒരെണ്ണം റൂമിലിരിപ്പുണ്ടല്ലോ. വെള്ളം കുടിക്കണം, അവിടെയുള്ള വെള്ളം എടുത്താൽ മതിയായിരുന്നു.
അന്ന് കൊള്ളത്തില്ല,
ആ
പ്ലാസ്റ്റിക് വെച്ചിരിക്കുന്നത് ചൂട്.
മുടി ബാക്ക് ടു നോർമൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ വിളിച്ചു, റിയാക്ഷൻസ് എന്നെ കൊണ്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഈ സാധനം റെക്കോർഡ് ആവുന്നുണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. മൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്. സോ എന്തായാലും ഈ ഒരു കുട്ടി വ്ളോഗ്, ഇത് വ്ളോഗ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പരുവത്തിലാണോ ഉള്ളതെന്ന് പോലും എനിക്കറിയത്തില്ല. എന്നാ പോലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. ഇങ്ങനത്തെ വ്ളോഗ് വേണമെങ്കിൽ do comment. So ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയണ പോലെ please like, share and subscribe. അതിനിടയിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഞങ്ങൾ ചെറിയ രീതിയിൽ ഷോപ്പിംഗ് ഒക്കെ ചെയ്തായിരുന്നു ഇൻ ബിറ്റ്വീൻ, മറന്നുപോയതാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ കണ്ട് ഡ്രസ്സൊക്കെ കണ്ടപ്പോഴേലും മതി മറന്നുപോയി, അതാ സംഭവം. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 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 കമന്റ് ചെയ്യാം. So bye.